ഹായ് മക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ്? ജോഗ്രഫിയുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള റൂഫ് ഓഫ് the world അല്ലെങ്കിൽ ലോകത്തിന്റെ നെറുകയിൽ എന്നുള്ള ചാപ്റ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഈ ചാപ്റ്ററിൽ ഏതെല്ലാമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഏതെല്ലാമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ടോപ്പിക്സ് എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ the first one എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ ടോപ്പോഗ്രഫിക്കൽ ഡിവിഷനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. നമുക്ക് ആ സ്ലൈഡ് ഒന്ന് നോക്കിയാലോ? യെസ്, അതായത് ടോപ്പോഗ്രഫിയുടെ ബേസിൽ അല്ലെങ്കിൽ ഭൂപ്രകൃതിയുടെ ബേസിൽ നമുക്ക് ഇന്ത്യനെ എത്രയായിട്ട് ഡിവൈഡ് ചെയ്യാം? The northern mountain region അല്ലെങ്കിൽ ഉത്തര പർവ്വത മേഖല. രണ്ടാമതായിട്ട് പറയുന്നതാണ് നോർത്തേൺ ഇന്ത്യൻ പ്ലെയിൻ അല്ലെങ്കിൽ ദ ഉത്തര മഹാസമതലമുണ്ട്. പിന്നീട് പറയുന്നതാണ് the peninsular plateau അല്ലെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമി, the Indian desert അല്ലെങ്കിൽ ഇന്ത്യൻ മരുഭൂമി, the last one is coastal plains and islands അല്ലെങ്കിൽ തീരസമതലങ്ങളും ദ്വീപുകളും. ഇങ്ങനെ അഞ്ചായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു ടോപ്പോഗ്രഫിയുടെ ബേസിൽ നമ്മളുടെ ഇന്ത്യനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ചാപ്റ്ററിൽ നമുക്ക് ഈ അഞ്ച് കാര്യങ്ങളും പഠിക്കാനില്ല, അറിയാലോ. ഫസ്റ്റ് വൺ മാത്രമേ ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഏത്? നോർത്തേൺ മൗണ്ടൻ റീജിയൻ അല്ലെങ്കിൽ ഉത്തര പർവ്വത മേഖല. എന്താണ് അതിന്റെ ക്ലാസിഫിക്കേഷൻ? ക്ലാസിഫിക്കേഷൻ കൂടുതലുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞു പോകാം. Okay, yes sir, next slide. Yes, northern mountain region അല്ലെങ്കിൽ റേഞ്ചസ്, ഉത്തര പർവ്വത മേഖല. എന്താണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം, എവിടെയാണിത് ലൊക്കേറ്റ് ചെയ്യുന്നത്? നമ്മുടെ ഇന്ത്യയുടെ നോർത്തേൺ മൗണ്ടൻ റേഞ്ചസ് എന്ന് പറയുന്നത് നോർത്ത് ഭാഗത്താണ്. നോർത്ത് ഭാഗത്ത് പാമീർ not അല്ലെങ്കിൽ റൂഫ് ഓഫ് the world എന്നറിയപ്പെടുന്ന, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ നോട്ട് മുതൽ എവിടെയും വരേണ്ട ഈസ്റ്റില് പൂർവാചൽ ഹിൽസ് വരെ നീണ്ടു നിവർന്ന് കിടക്കുന്നതാണ് ഉത്തര പർവ്വത മേഖല, അല്ലെങ്കിൽ നമ്മൾ ഷോർട്ടായിട്ട് അതിനെ എൻ എം ആർ എന്ന് വിളിക്കും, നോർത്തേൺ മൗണ്ടൻ റീജിയൻ. യെസ്, ഈ നോർത്തേൺ മൗണ്ടൻ റീജിയനിൽ എങ്ങനെയുള്ള പർവ്വതങ്ങളാണ് വരുന്നത്? റിലേറ്റീവ്ലി യങ് ആയിട്ടുള്ളത്, പ്രായം കുറഞ്ഞതും അതുപോലെ തന്നെ ലോഫ്റ്റി. ലോഫ്റ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഉയരം കൂടിയതുമായിട്ടുള്ള പർവ്വതങ്ങളാണ് ഫസ്റ്റ് ഫീച്ചർ. സെക്കൻഡ് ഫീച്ചർ നമ്മൾ പറയുന്നത് എന്താണ്? ഇത് ഫോൾഡ് മൗണ്ടൻസ് ആണ്. ഫോൾഡ് മൗണ്ടൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടക്ക് പർവ്വതങ്ങളാണ്. നമ്മുടെ ആൽപ്സ് അതുപോലെ തന്നെ ഹിമാലയ, ഇതൊക്കെ എന്തിനുള്ള എക്സാമ്പിൾസ് ആണ്? ഫോൾഡ് മൗണ്ടൻസ് അല്ലെങ്കിൽ മടക്ക് പർവ്വതങ്ങൾക്കുള്ള എക്സാമ്പിൾസ് ആയിട്ട് പറയാം. നെക്സ്റ്റ് നമ്മൾ പറയുന്നതാണ് northern mountain region extends from ഏതെല്ലാം റിവേഴ്സ് ആണ്? River Indus in the west to river Brahmaputra in the east. Nearly എത്രയാണ്? Two thousand four hundred kilometre വിത്തും അതുപോലെ തന്നെ അതിൻ്റെ ഒരു റേഞ്ച് കൂടി നോക്കാം, one fifty to four hundred kilometre ആണ്. ആ ഒരു മെഷേഴ്സ് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. പിന്നീട് പറയുന്നതാണ് the region has a peculiar landscape with several high peaks, glaciers and valleys. ഈ നോർത്തേൺ മൗണ്ടൻ റീജിയനിൽ മൗണ്ടൻസ് മാത്രമല്ല, എന്തൊക്കെയുണ്ട്? ഹൈ പീക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഉയരം കൂടിയിട്ടുള്ള കൊടുമുടികളുണ്ട്, ഗ്ലേഷ്യേഴ്സ് അല്ലെങ്കിൽ ഹിമാനികളുണ്ട്, വാലീസ് അല്ലെങ്കിൽ താഴ്വരകളുണ്ട്. അപ്പൊ ഇതിന്റെ ബേസിൽ നമുക്ക് നോർത്തേൺ മൗണ്ടൻ റീജിയനെ ഒന്നും കൂടി ക്ലാസിഫൈ ചെയ്താലോ?
യെസ്, അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞതാണ് ഉത്തരപർവ്വത മേഖല. ഇനി നമുക്ക് എന്ത് ചെയ്യാം? The tropical characteristics of northern mountain region അല്ലെങ്കിൽ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. The first one നമ്മൾ പറയുന്നത് ട്രാൻസ് ഹിമാലയാസ് ആണ്. Second one Himalayas and the third one is Eastern Hills അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ. സോ നമുക്ക് ഏത് നോക്കാം? ആദ്യം തന്നെ ട്രാൻസ് ഹിമാലയാസ് നോക്കാം. ഈ ഓരോ ക്ലാസിഫിക്കേഷനും പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് അതിന് എന്തോരം വിഡ്ത്ത് ഉണ്ട്, അതിന്റെ ഓൾട്ടർനേറ്റീവ് നെയിം എന്താണ്, അതിന്റെ ലെങ്ത് എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. Yes, Trans Himalayas. Trans Himalayas എന്ന് പറയുമ്പോൾ the northern most division of the Trans Himalayas is also known as Tibetan Himalaya. നമുക്കറിയാം നമ്മുടെ ട്രാൻസ് ഹിമാലയാസ് ഇന്ത്യനെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ആ ജമ്മു കാശ്മീരിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് വരുന്നതാണ്. ആ ഒരു റീജിയനെ നമ്മൾ പറയുന്ന പേരാണ് ടിബറ്റൻ റീജിയൻ എന്ന് പറയും. ടിബറ്റൻ റീജിയനിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഹിമാലയത്തിനെ നമ്മൾ ടിബറ്റൻ ഹിമാലയ എന്ന് വിളിക്കുന്നുണ്ട്. അതിന്റെ എലവേഷൻ, ഉയരം എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ തൗസൻഡ് മീറ്റേഴ്സ് ആണ്. എലവേഷൻ എത്രയാണ്? ത്രീ തൗസൻഡ് മീറ്റേഴ്സ് ആണ്. അതുപോലെ തന്നെ അതിന്റെ വിഡ്ത്തും നോക്കി വെക്കുക, that is forty kilometre and it has a length of nine hundred sixty five kilometre. അതുപോലെ തന്നെ കരക്കോറം നമ്മൾ പറയും, കാരക്കോറം റേഞ്ച് ഉണ്ട്, പർവ്വത നിരയുണ്ട്. അതെന്തിനെയൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്നുണ്ട്? പാമിർ നോട്ടിനെയും അതുപോലെ തന്നെ ഹിമാലയത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ? യെസ്, ഇതും അതിന്റെ മലയാളം തന്നെയാണ്. ഇതിനകത്തും കൂടുതലായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം? അതിന്റെ alternative name that is Tibetan ഹിമാലയം. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് മീറ്റേഴ്സ് ആണ്. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം ത്രീ തൗസൻഡ് മീറ്റേഴ്സ് ആണ്. ഫോർട്ടി കിലോമീറ്റർ വീതിയുണ്ട്. അതുപോലെ തന്നെ തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളവുമാണ് അതിന് ഉള്ളത്. കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ട് അല്ലെങ്കിൽ നമ്മൾ പാമീർ നോട്ടിനെ പറയും റൂഫ് ഓഫ് the world അല്ലെങ്കിൽ ലോകത്തിന്റെ മേൽക്കൂര എന്ന് പറയും. സോ അതായിട്ട് കണക്ട് ചെയ്യുന്നത്. യെസ്, നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ ഹിമാലയാസ് ആണ്. ഹിമാലയാസ് നമുക്ക് ഒറ്റ ആളായിട്ട് ഹിമാലയാസിനെ പറയാൻ പറ്റില്ല. ഹിമാലയം പറയുമ്പോൾ മൂന്ന് ലെയേഴ്സ് ആണ് പ്രധാനമായിട്ടും ഹിമാലയത്തിനുള്ളത്. ഏതെല്ലാമാണ്? These parallel mountain ranges are the Himadri, അതുപോലെ തന്നെ the Himachal and the Shivalik. These three ranges together form the Himalayas. Trans ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വത നിരകളാണുള്ളത്. ഏതൊക്കെയുണ്ട്? ഒന്ന് ഹിമാദ്രി, മറ്റൊന്ന് ഹിമാചൽ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ശിവാലിക് ഉണ്ട്. ഹിമാലയ പറയുമ്പോൾ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിച്ചു നിർത്താൻ പറ്റാത്തതാണ്. സോ നമുക്ക് ഫസ്റ്റ് ഏത് നോക്കാം? Sir slide. Yes, Shivalik. Shivalik എന്ന് പറയുമ്പോൾ ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ മൂന്ന് റേഞ്ചസ് ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും താഴെ വരുന്ന ആളാണ് ശിവാലിക് ആയിട്ട് പറയുന്നത്. ശിവാലിക് റേഞ്ച് ഏറ്റവും സദേൺ ആയിട്ട് നമ്മൾ ഡയറക്ഷൻ പറയുമ്പോൾ മാപ്പിൽ ഏറ്റവും താഴെ വരുമ്പോൾ അതിനെ താഴേന്ന് പകരം സൗത്ത് ഡയറക്ഷൻ എന്നാണ് പറയുന്നത്. സോ സൗത്തിൽ വരുന്ന ആളാണ് ഏത്? ശിവാലിക് റേഞ്ച് എന്ന് പറയാം. അതുപോലെ തന്നെ ഈ ഒരു ഹിമാലയൻ റേഞ്ച് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ആവറേജ് എന്ന് പറയുന്നത്, അതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു sixty to one fifty kilometre ആണ് വിഡ്ത്ത് പറയുന്നത്. അതുപോലെ തന്നെ ആസ് it is അതിന്റെ ഒരു ഓൾട്ടർനേറ്റീവ് നെയിം എന്ന് പറയുന്നത് ഏറ്റവും പുറമേ ഉള്ള ആളാണ്, പുറത്തുള്ള ആളായതുകൊണ്ട് ഈ ഒരു ശിവാലിക് റേഞ്ചിനെ നമ്മൾ ഔട്ടർ ഹിമാലയ എന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് Shivalik range is also known as outer Himalaya. Okay, ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതുകൊണ്ട് ഈ ഒരു പർവ്വത നിരയെ നമ്മൾ ഔട്ടർ ഹിമാലയ എന്നും വിളിക്കുന്നുണ്ട്. മലയാളത്തിലും ഔട്ടർ ഹിമാലയ എന്ന് തന്നെയാണ് പറയുന്നത്. നെക്സ്റ്റ് ഹിമാചൽ മൗണ്ടൻ റേഞ്ച് ഉണ്ട്. ശിവാലിക് അതിനു മുകളിലായിട്ട് ഏത് വരുന്നുണ്ട്? ഹിമാചൽ വരുന്നുണ്ട്. മൂന്നും പാരലൽ ആയിട്ടുള്ള റേഞ്ചസ് ആണ്. സോ നമ്മളുടെ ഈ ഒരു ശിവാലിക്കിന് നോർത്തായിട്ട് കാണപ്പെടുന്ന മൗണ്ടൻ റേഞ്ച് ആണ് ഏത്? ഹിമാചൽ എന്ന് പറയുന്നത്. അതിന്റെ എലവേഷൻ എന്ന് പറയുന്നത് three thousand five hundred to four thousand five hundred meters വരെയാണ് എലവേഷൻ. കൃത്യമായിട്ട് നോക്കി വെക്കണം. എലവേഷൻ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും എന്തോരം മുകളിലാണ് ആ ഒരു പർവ്വതം കാണപ്പെടുന്നത്, അതിനെയാണ് നമ്മൾ അതിന്റെ ഉയരം അല്ലെങ്കിൽ എലവേഷനായിട്ട് കണക്കാക്കുന്നത്. This range is also known as Lesser Himalaya. കാരണം ഔട്ടർ ഹിമാലയയുടെ കുറച്ചും കൂടി ഉയർന്ന ഭാഗമായതുകൊണ്ട് ഈ ഒരു ഹിമാലയൻ റേഞ്ചിനെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? That is lesser Himalaya എന്നും വിളിക്കുന്നുണ്ട്. ഓക്കെ, യെസ്. പിന്നീട് നമ്മൾ നോക്കുന്നതാണ് എന്താണ് ഹിമാദ്രി. ഹിമാദ്രി എന്ന് പറയുമ്പോൾ ഗ്രേറ്റർ ഹിമാലയാണ്. കാരണം ഏറ്റവും താഴെയുള്ള ശിവാലിക്കായിട്ട് വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ കാണപ്പെടുന്ന ഒന്നാണ് ഹിമാദ്രി. അതിന്റെ മറ്റൊരു പേരാണ് എന്താ? ഗ്രേറ്റർ ഹിമാലയ. അതുപോലെ തന്നെ ലെസർ ഹിമാലയ എന്ന് പറയുന്ന ഏതാണ്? നമ്മൾ അന്നേരം പറഞ്ഞിട്ടുള്ള ഹിമാചലാണ്. അതിന്റെ തൊട്ട് മുകളിൽ കാണുന്നതാണ് ഇത് ഹിമാദ്രി. മറ്റൊരു പേരാണ് എന്ത്? Inner Himalaya. So Himadri is also known as Greater Himalaya and Inner Himalaya. And ഇതിന്റെ ഒരു ലെങ്ത്തും അതുപോലെ തന്നെ എലവേഷനും വിഡ്ത്തും നമുക്ക് നോക്കാം. ഇതിന്റെ എലവേഷൻ, സാറാ സ്ലൈഡ്, യെസ്, ഇതിന്റെ എലവേഷൻ എന്ന് പറയുന്നത് six thousand one hundred meters ആണ് above the mean sea level. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ ആണ് അതിന്റെ ഉയരം എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് that is twenty five kilometre ആണ് അതിന്റെ വിഡ്ത്തായിട്ട് നോക്കുന്നത്. ഇവിടെ കൂടുതലും മഞ്ഞ് മൂടപ്പെട്ടിട്ടുള്ള പർവ്വത നിരകളാണ് ഹിമാദ്രിയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇവിടുത്തെ ഹയസ്റ്റ് പീക്ക് കൂടുതലായിട്ടും സിറ്റുവേറ്റ് ചെയ്യുന്നതും ഈ ഒരു ഹിമാദ്രി റേഞ്ചസിൽ തന്നെയാണ്. യെസ്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഹിമാലയ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൗണ്ടൻ റേഞ്ചസ് ആയിട്ടുള്ള ഹിമാലയ ഇപ്പോഴും വളരാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കും. That is tectonic plate movement ആണ്. എന്താണ് ടെക്ടോണിക് പ്ലേറ്റ് മൂവ്മെന്റ്? അല്ലെങ്കിൽ ഫലക ചലകങ്ങളുടെ, ഈ ഒരു ശിലാഫലകങ്ങളുടെ ചലനം മൂലമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഒരു നമ്മുടെ ലോഫ്റ്റി അല്ലെങ്കിൽ ഉയരം കൂടിയിട്ടുള്ള പർവ്വതനിരയായ ഹിമാലയ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് അതിന്റെ പ്രോസസ്സും കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം.
യെസ്, ഹിമാലയത്തിന്റെ പിറവി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കിനി നോക്കാം. അതിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നത് ടെക്ടോണിക് പ്ലേറ്റ് മൂവ്മെന്റ് ഉണ്ട്. മൂന്ന് രീതിയിലുള്ള മൂവ്മെന്റ് ഉണ്ട് നമുക്കറിയാം. ഒന്ന് കൺവേർജന്റ് അല്ലെങ്കിൽ സംയോജക സീമ എന്ന് പറയും. രണ്ടാമതായിട്ട് ഡൈവേർജന്റ് അല്ലെങ്കിൽ വിയോജക സീമയുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ പറയുന്നത് ഏതാണ്? ട്രാൻസ്ഫോം മാർജിൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോം ബൗണ്ടറി അല്ലെങ്കിൽ അതിനെന്ത് പറയും? ഛേദക സീമ എന്ന് പറയും. സോ the first one എന്ന് പറയുന്നത് കൺവേർജന്റ് ബൗണ്ടറി ആണ്. എന്തുകൊണ്ട് ഹിമാലയ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു? അതിനുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചലനം അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് കൺവേർജന്റ് ബൗണ്ടറി കൊണ്ടാണ്. നമുക്കറിയാം കൺവേർജന്റ് ബൗണ്ടറി ആകുമ്പോൾ രണ്ട് ഫലകങ്ങൾ ഉണ്ടെങ്കിൽ, രണ്ട് പ്ലേറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് രണ്ടും എങ്ങനെയാണ് പരസ്പരം കൂട്ടിമുട്ടുകയും എന്നാൽ ഒരു ഫലകം അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിന്റെ താഴേക്ക് വരുന്ന പ്രോസസ്സാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Yes, the Indian plate, which includes the peninsular India and the Australian continent, was located in the southern hemisphere about one hundred fifty to one sixty million years ago. As the movement as the moved northwards, they came to the eastern, means the Eurasian plate, and the Tethys seabed is situated between the two land masses. അതായത് വേറെ ഒന്നല്ല, ഈ ഒരു നമ്മുടെ യൂറേഷ്യൻ പ്ലേറ്റിനും അതുപോലെ തന്നെ നമ്മളുടെ ഏത് പ്ലേറ്റ് ആണ് പറയുന്നത്, ഇന്ത്യൻ പ്ലേറ്റ് ഉണ്ട്. ഇന്ത്യൻ പ്ലേറ്റിനും യൂറേഷ്യൻ പ്ലേറ്റിനും ഇടയിലായിട്ട് എന്തുണ്ട്? ടേതസ് എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലേറ്റുകളും പരസ്പരം തെന്നി മാറുമ്പോൾ ഈ നടുക്ക് വരുന്ന ടേതസ് എന്ന് പറയുന്ന നദിയുടെ ഭാഗം പതുക്കെ പതുക്കെ മടങ്ങിയിട്ട് ഉയർന്നു വരാനായിട്ട് തുടങ്ങും. അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള പർവ്വത നിരകളാണ് എന്ത് പറയുന്നത്? ഹിമാലയൻ പർവ്വത നിരകൾ എന്ന് പറയും. സോ അങ്ങനെയാണ് മടക്ക് പർവ്വതമായിട്ടുള്ള അല്ലെങ്കിൽ ഫോൾഡ് മൗണ്ടൻ ആയിട്ടുള്ള ഹിമാലയ ഉയർന്നു വന്നത്. യെസ്, സംയോജക സീമ ഇപ്പൊ പറഞ്ഞിട്ടുള്ള കൺവേർജന്റ് ബൗണ്ടറിയുടെ മലയാളത്തിലാണ് നമ്മൾ ഇനി നോക്കുന്നത്. സോ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. മെയിനായിട്ടും വടക്കു നീങ്ങി യൂറേഷ്യൻ ഫലകത്തിനോടടുത്ത് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? രണ്ട് ഫലകങ്ങളും, ഈ പറയുന്ന യൂറേഷ്യൻ ഫലകമാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ ഇന്ത്യൻ ഫലകമാണെങ്കിലും പരസ്പരം എന്ത് ചെയ്യും? കൂട്ടിമുട്ടും. അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു പോർഷനാണ് ഏത്? ഈ ഒരു ടേതിസ് എന്ന് പറയുന്ന നദി. ടേതിസ് നദിയുടെ ഭാഗം പതുക്കെ പൊങ്ങി വരികയും അതെന്തായിട്ട് മാറും? അതൊരു പർവ്വതമായിട്ട് മടങ്ങി മടങ്ങി വരുന്ന ഒരു പർവ്വതമായിട്ട് രൂപപ്പെടുകയും ചെയ്യും. അങ്ങനെ വന്നിട്ടുള്ള ഒരു പർവ്വത നിരയാണ് ഹിമാലയ എന്ന് പറയുന്നത്. സോ സ്റ്റിൽ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഹിമാലയ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെക്ഷനിൽ ഡീൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും ടോപ്പിക്സ് കൃത്യമായിട്ട് പോകുക. ഓരോ റേഞ്ചസും അതിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ എലവേഷനും വിട്ടും അതുപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് നെയിംസ് മറ്റു പേരുകളും കൃത്യമായിട്ട് നോക്കുക. All the best.